കുറച്ച് പഠിക്കാനുള്ളത് കൊണ്ട് രാവിലെ എണീറ്റു. പിന്നെ ഒരു കോഫിയും ചെറുതായിട്ട് ബ്രെഡും ഓംലേറ്റും തട്ടി. രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യണം വീഡിയോ, ഫെർട്ടിലൈസർ ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. അതിൻ്റെ ഇടയിൽ ബാങ്കിൽ പോവേണ്ടി വന്നു. എൻ്റെ ATM expired ആയിപ്പോയി. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയറിന് വേണ്ടി ബാങ്കിൽ പോയിട്ട് വന്നിട്ട് വേണം അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ. റീസെൻ്റ്ലി അപ്ലോഡ് ചെയ്തത് കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു ഫെർട്ടിലൈസർ ആയിരുന്നു. അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് കേട്ടോ. അത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ചെടിയിലൊരു മാറ്റമൊക്കെ വന്നു തുടങ്ങും, തളിർപ്പൊക്കെ വന്നു തുടങ്ങും. പിന്നെയാണല്ലോ മൊട്ടുകളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം നല്ല രീതിയിൽ മൊട്ടുകളൊക്കെ ഉണ്ടാവാനും പൂക്കളുണ്ടാവാനും ഞാൻ കൊടുക്കുന്ന ചെറിയൊരു ഫെർട്ടിലൈസറാണിത്. സിമ്പിളാണ് പക്ഷേ പവർഫുള്ളാണ്. അപ്പം ഞാൻ എന്തായാലും ബാങ്കിലൊക്കെ പോയിട്ട് നമ്മുടെ ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പോയിട്ട് വരാം. അങ്ങനെയെല്ലാം കഴിഞ്ഞു. രാവിലെ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുള്ള ഫെർട്ടിലൈസർ വൈകിട്ടായിപ്പോയി. വൈകിട്ടുണ്ടാക്കിയാലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ എന്തായാലും അടുത്ത ദിവസം അപ്ലൈ ചെയ്യുന്നതാണല്ലോ നല്ലത്. അപ്പോൾ വൈകിട്ടുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് മുമ്പ് ഒരു കാര്യം പറയാം. ചെടിയിൽ ഏതൊരു വളം അപ്ലൈ ചെയ്താലും അപ്ലൈ ചെയ്തതിന് ശേഷവും ഇതുപോലെ വെള്ളം മാത്രം നിറച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഫോർ എക്സാമ്പിൾ, കോൺസെൻട്രേഷൻ കൂടിയിട്ടുള്ള അല്ലെങ്കിൽ വീര്യം കൂടിയിട്ടുള്ള വളങ്ങൾ നമ്മൾ ആദ്യം തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് താങ്ങാനുള്ള ശക്തി ആ ചെടിക്ക് കാണത്തില്ല. ചില കേസസിലാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെള്ളം കൊടുക്കുകയാണെങ്കിൽ റിസ്ക് ഫാക്ടർ ഒഴിവാക്കാം. ഈ Rose കണ്ടില്ലേ, ഇതെൻ്റെ ആപ്രിക്കോട്ട് റോസാണ്. എന്തോ അസുഖം പിടിച്ചതുപോലെ ഇരിക്കുകയാണ്. പക്ഷേ ഇതിനെ കാണാൻ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ ഇരിക്കുന്നത്. നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നഴ്സറിയിലാണെങ്കിൽ നല്ല ഭംഗിയോടെ നിൽക്കും. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഈ ആപ്രിക്കോട്ട് Rose മാത്രമേ എനിക്ക് ഇത്ര കഷ്ടപ്പാട് തോന്നിയിട്ടുള്ളൂ, എന്തോ പോലെ ഒരു അസുഖം പിടിച്ചതുപോലെ നിൽക്കുന്നത്. ബാക്കിയൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ വളം ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ റോസൊക്കെ എന്ന് പറയുന്നത് നല്ല രീതിയിൽ തളിർപ്പ് വന്നിട്ടുണ്ട്, നല്ല ഉന്മേഷത്തോടെ നിൽക്കും. ഇനിയിപ്പോൾ മൊട്ടുകളുടെ എണ്ണം കൂടണം, മൊട്ടിൻ്റെ വലിപ്പം കൂടണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഫെർട്ടിലൈസറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് തൊട്ട് മുമ്പ് എൻ്റെ ബ്ലൂ വൈൻ കണ്ടില്ലേ, നല്ല രീതിയിൽ ഞാൻ പടർത്തി വിട്ടിട്ടുണ്ട്. ഈ ഒരു കമ്പിയിലാണ് പടർത്തി വിട്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെയൊക്കെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
കുറേ
നേരായിട്ട് കത്തി കേട്ടോണ്ടിരിക്കുകയല്ലേ. ഇനിയിപ്പോൾ നേരെ ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഇത് ചാരമാണ്. 1 ലിറ്റർ കപ്പിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ചെറിയ ചെടികളിലൊക്കെ ചാരം ഡയറക്റ്റ്ലി ഇട്ട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
ചാരം.
കാരണം പെട്ടെന്നുള്ളൊരു റിയാക്ഷനിൽ ചെടി ചിലപ്പോൾ ചീത്തായി പോവാം. കാരണം നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു വളമാണ് ഈ ചാരം എന്നൊക്കെ പറയുന്നത്. നല്ല എഫക്റ്റീവാണ്. ഇതെന്ന് പറയുന്ന കരിയില കമ്പോസ്റ്റാണ്. നല്ല ഫൈൻ ആയിട്ടുള്ള കരിയില കമ്പോസ്റ്റാണ്. കുറച്ച് സമയമെടുക്കും ഇങ്ങനെ ആയിട്ട് വരാൻ. എന്നാലും നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടുന്ന രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. നേരത്തെ എടുത്തത് ചാരമാണല്ലോ, അത് 1 കപ്പാണെങ്കിൽ ഇത് 2 കപ്പ് കരിയില കമ്പോസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇരട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ടും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതെന്ന് പറയുന്നത് എപ്സം സോൾട്ടാണ്. എല്ലാ നഴ്സറികളിലും എല്ലാ വളക്കടകളിലും കിട്ടുന്ന ഒരു വളമാണ് എപ്സം സോൾട്ട് എന്ന് പറയുന്നത്. 1 kgക്ക് ഏകദേശം 75 റുപ്പീസിനാണ് ഞാൻ വാങ്ങിയത്. നമ്മുടെ മഗ്നീഷ്യം ഡെഫിഷ്യൻസിയൊക്കെ ചെടിക്കുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എപ്സം സോൾട്ട് യൂസ് ചെയ്യാം. ചെടിക്ക് ക്ലോറോഫിലിൻ്റെ അളവ് കൂട്ടിയിട്ട് നല്ല പച്ച കളറും നല്ല തഴച്ച് വളരാനൊക്കെ എപ്സം സോൾട്ട് യൂസ് ചെയ്യും. നമുക്ക് വളത്തിൻ്റെ കൂടെയും കൊടുക്കാം, ഡയറക്റ്റായിട്ടും ഇട്ട് കൊടുക്കാം. അത് മാത്രമല്ല നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്തും കൊടുക്കാം, നല്ല രീതിയിൽ തഴച്ച് വളരാനായി. ഇതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത് 4 ലിറ്റർ ആണെങ്കിൽ 1 ടേബിൾ സ്പൂൺ എന്ന കണക്കാണ്. ഇവിടെ ഞാൻ 2 ടേബിൾ സ്പൂൺ യൂസ് ചെയ്യുന്നുണ്ട്, കാരണം ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ എടുത്തിരിക്കുന്ന മുട്ടത്തോടാണ്. മുട്ടത്തോട് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് മുട്ടത്തോട് എടുത്താൽ മതി. മുട്ടത്തോട് ചെടികൾക്ക് എപ്പോഴും ബെസ്റ്റാണ്. തേയിലയും അതുപോലെയാണ് കേട്ടോ. ഇവിടെ തേയില ഞാൻ എടുക്കുന്നില്ല, മുട്ടത്തോട് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ മുട്ടത്തോട് എടുക്കുന്നുണ്ട്, ചാരം എടുക്കുന്നുണ്ട്, കരിയില കമ്പോസ്റ്റ് എടുക്കുന്നുണ്ട്, എപ്സം സോൾട്ട് എടുക്കുന്നുണ്ട്. ഇതിനിപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. ഒന്നെന്ന് പറയുന്നത് വെള്ളത്തിൽ മിക്സ് ചെയ്തും ഒന്നെന്ന് പറയുന്നത് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്തിട്ടും. ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ഞാൻ എടുക്കുന്നുണ്ട്. ഈ കപ്പിൻ്റെ അളവിൽ എത്ര വെള്ളം എടുക്കണമെന്നാണ് ഇനി പറയുന്നത്. ഇപ്പോൾ ഇതെന്ന് പറയുന്ന ഒരു 4 ലിറ്ററിൻ്റെ പെയിൻറ്റ് പാട്ടയാണ് കേട്ടോ. അപ്പം 4 ലിറ്റർ പെയിൻറ്റ് പാട്ടയ്ക്ക് ഒരു കപ്പെന്ന അളവിൽ ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പുളിപ്പിച്ച വെള്ളമാണ് വേണമെങ്കിൽ വെള്ളത്തിന് പകരം കഞ്ഞിവെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് പുളിപ്പിച്ചിട്ട് ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഡയറക്റ്റായിട്ട് ഞാൻ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറൊക്കെ വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. എന്നാലേ എല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് വരത്തുള്ളൂ. ചെടിയിൽ നമുക്ക് എപ്സം സോൾട്ട് തളിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ 4 ലിറ്റർ വെള്ളത്തിൽ കുറച്ച് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ വെച്ചിരുന്നിട്ട് നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് ഈസിയാണ്, അത്ര മാത്രമേ ഉള്ളൂ അതിൻ്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള മിശ്രിതമില്ലേ, നമ്മുടെ ചാരവും കരിയില കമ്പോസ്റ്റൊക്കെ വെച്ചിട്ട് അത് നമ്മൾ ഡയറക്റ്റായിട്ട് ചെടിച്ചട്ടിയിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ നമ്മുടെ ചട്ടി നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ ഒരു ചട്ടിക്ക് എന്നുള്ള കണക്കിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചുറ്റും വേര് തട്ടാതെ അല്ലെങ്കിൽ വേരിൻ്റെ സൈഡിലിടാതെ ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ചട്ടി നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെള്ളം ഒഴിക്കാതെയൊന്നും ഇരിക്കരുത് കേട്ടോ. കാരണം നമ്മൾ മുട്ടത്തോടും ചാരവും, കരിയില കമ്പോസ്റ്റ് കുഴപ്പമില്ല, എന്നാലും മുട്ടത്തോടും ചാരവും ഒക്കെ ഇടുന്നതാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടിയിൽ നല്ല രീതിയിൽ പിടിക്കത്തില്ല. അപ്പോൾ മൊട്ടിടണം എന്നുള്ള ഉദ്ദേശത്തിലാണല്ലോ നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ വെള്ളം നല്ല രീതിയിൽ ഇതുപോലെ നിറച്ചൊഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതാരും മറക്കരുത്. വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നേരത്തെ എടുത്തു വെച്ചിരുന്ന സംഭവമില്ലേ, അതിപ്പോൾ 1 മണിക്കൂർ അരമണിക്കൂറൊക്കെ ആയി കാണും. അതിനെ ഇപ്പോൾ ചെടിയിലോട്ട് ഒഴിക്കേണ്ട സമയമായി. അപ്പോൾ രണ്ട് രീതിയിലും എഫക്റ്റീവാണ്. എന്നാലും വെള്ളത്തിലൊഴിച്ച് കുറച്ച് നേരം കഴിയുന്നതാണ് കേട്ടോ നല്ലത്. കാരണം നമ്മൾ എപ്സം സോൾട്ടൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ ഒന്ന് അലിയാനൊക്കെ സമയം കൊടുക്കണമല്ലോ. അപ്പോൾ ഇതതുപോലെ തന്നെ ഒരു കപ്പെന്നുള്ള രീതിയിൽ എല്ലാ ചട്ടിയിലും ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ 2-3 ദിവസമൊക്കെ കഴിയുമ്പോഴേ തളിർപ്പൊക്കെ വന്ന് തുടങ്ങും. പെട്ടെന്നാണ് റിസൾട്ട് ഉണ്ടാവുന്നത് റോസിനെന്ന് പറയുന്നത്. ഇപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ തളിർപ്പ് വരും. അപ്പം
പിന്നൊരു കാര്യമെന്ന് പറയുന്നത്, തളിർപ്പുകൾ വരണമെങ്കിൽ നമ്മൾ പ്രൂണിങ് ചെയ്തേ പറ്റത്തുള്ളൂ. പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വളമൊക്കെ അപ്ലൈ ചെയ്യുന്നത്.
മാത്രമല്ല റോസുകളെല്ലാം നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. ഈ രണ്ട് കാര്യങ്ങൾ എന്തായാലും നിർബന്ധമായിട്ട് ചെയ്യണം. ഇനി ഈ ഒരു കാലാവസ്ഥയിൽ ഒരു 2 നേരം റോസിന് വെള്ളം ഒഴിച്ചേ പറ്റത്തുള്ളൂ. നല്ല രീതിയിൽ 2 നേരം റോസിന് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ചെടി നല്ല രീതിയിൽ കിളിർക്കത്തില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു ക്ലൈമറ്റിൽ അതാണ് കേട്ടോ വേണ്ടത്. മാത്രമല്ല റോസിൻ്റെയൊക്കെ സമയം വരാണ്, ഇനി നിറയെ പൂക്കൾ പിടിക്കാനുള്ള സമയമാണ്. അപ്പോൾ റോസുകളൊക്കെ മേടിക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ മേടിക്കുക. ഒരുപാട് ഓഫേഴ്സൊക്കെ ഒരുപാട് പേരിടുന്നുണ്ട്. അപ്പോൾ റോസുകളൊക്കെ മേടിച്ചാൽ
നമുക്ക് ഒന്നിച്ച് നിന്നിട്ട് പൂക്കളെല്ലാം പിടിപ്പിച്ചെടുക്കാം. വളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് താഴെ പോയി ഇങ്ങനത്തെ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴാണ് ഓർത്തത് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള എപ്സം സോൾട്ട് ബാക്കി സ്പ്രേ ചെയ്യാനുണ്ട്. അങ്ങനെ അത് സ്പ്രേ ചെയ്ത് മുരടിച്ച് നിന്ന റോസിൻ്റെ കമ്പൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞായിരുന്നു.
കൊടുത്തു.
അപ്പോൾ അതിൽ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ പുരട്ടി കൊടുക്കുകയോ ചെയ്യണമായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുത്തു. പഠിക്കാൻ കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായതുകൊണ്ട് പിന്നെ സീരീസൊക്കെ ഇരുന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് പഠിക്കാമെന്ന് വെച്ചു.